Patharamattil ഇനി വരാൻ പോകുന്ന ഒരു അടിപൊളി എപ്പിസോഡിൻ്റെ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ജലജ അബിയുടെ അടുത്ത് ചെന്ന് പറയുകയാണ്, നവ്യയുടെ കുഞ്ഞിനെ കളയാൻ വേണ്ടി അനാമികയും അവളുടെ അമ്മയും ശ്രമിക്കുന്നുണ്ട്. നവ്യ അനാമികയെ എല്ലാവരുടെ മുന്നിൽ വെച്ച് അപമാനിച്ചതിൻ്റെ പകരമായിട്ട് നവ്യക്കിട്ട് നല്ലൊരു പണി കൊടുക്കണമെന്ന് അനാമികയും അവളുടെ അമ്മയും പറയുന്നത് ഞാൻ കേട്ടിരുന്നു. അതുകൊണ്ട് നമ്മൾക്ക് ഇനി കളി കണ്ടാൽ മാത്രം മതി, കളത്തിലിറങ്ങേണ്ട ആവശ്യമില്ല. ഇനി ഞാൻ മോനോടൊരു കാര്യം പറയാം, മോൻ അതുപോലെ തന്നെ ചെയ്യണം, നവ്യയെ സ്നേഹിക്കുന്നത് പോലെ തന്നെ അഭിനയിക്കണം എന്നൊക്കെ പറയുകയാണ് ജലജ. അമ്മ പെട്ടെന്നൊരു ദിവസം അവളെ സ്നേഹിക്കുന്നത് പോലെ അഭിനയിച്ചാൽ അവൾക്ക് സംശയമുണ്ടാവില്ലേ എന്നൊക്കെ ചോദിക്കുകയാണ് അഭി. അവൾക്ക് സംശയം തോന്നിയാലും സാരമില്ല, മോൻ അവളെ സ്നേഹിക്കുന്നത് പോലെ അഭിനയിക്കണം. ഇന്ന് രാത്രിയോടെ അവളുടെ കുഞ്ഞിൻ്റെ കാര്യത്തിൽ തീരുമാനമാകും. പിന്നെ അവൾ കരയുന്നത് നമുക്ക് കാണാം, അതുവരേക്കും അവൾക്ക് ഇത്തിരി സ്നേഹം കൊടുത്തേക്ക് എന്നൊക്കെ പറയുകയാണ് ജലജ. അമ്മ പറഞ്ഞത് പ്രകാരം അഭി നവ്യയുടെ അടുത്തേക്ക് ചെല്ലുമ്പോൾ നവ്യ ഇങ്ങനെ ഓറഞ്ച് കഴിക്കാൻ വേണ്ടി ഒരുങ്ങുകയാണ്. സമയം സ്നേഹത്തോടെ അഭി അവിടേക്ക് ചെന്നിട്ട്, മോളെ ഞാൻ പൊളിച്ചു തരാം ഓറഞ്ച് എന്നൊക്കെ പറയുന്നുണ്ട്. നിനക്ക് വേറെ എന്തെങ്കിലും വേണോ എന്നൊക്കെ ചോദിച്ച് ഭയങ്കര സ്നേഹം പ്രകടിപ്പിക്കുകയാണ് അഭി. അഭിയുടെ പെട്ടെന്നുള്ള മാറ്റം നവ്യയ്ക്കാണെങ്കിൽ നല്ല സംശയം തോന്നുന്നുണ്ട്. മണ്ഡലകാലം തുടങ്ങിയത് മുതൽ ഞാൻ പുതിയൊരു മനുഷ്യനായി എന്ന് പറഞ്ഞുകൊണ്ട് അഭി നവ്യയെ വിശ്വസിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. നവ്യയുടെ മനസ്സിൽ അഭിയുടെ സ്വഭാവത്തെക്കുറിച്ച് നല്ല ധാരണയുണ്ടായത് കൊണ്ട് തന്നെ അഭി പറയുന്നതൊന്നും നവ്യയ്ക്ക് വിശ്വസിക്കാൻ പറ്റുന്നുമില്ല. അത് കഴിഞ്ഞിട്ട് നവ്യയെ സന്തോഷിപ്പിക്കുക എന്ന പോലെ പറയുകയാണ്, നാളെ നമുക്ക് രാവിലെ തന്നെ നിൻ്റെ വീട്ടിലേക്ക് പോകാം എന്നൊക്കെ പറയുന്നുണ്ട് അഭി. ആ സമയം നവ്യ പറയുന്നുണ്ട്, എന്നാൽ നമുക്ക് പോകാം, പക്ഷേ ഈ കാര്യം ഞാൻ വീട്ടിൽ വിളിച്ച് പറയുന്നൊന്നുമില്ല, കാരണം നിൻ്റെ മനംമാറ്റത്തെക്കുറിച്ച് എനിക്ക് നല്ല ധാരണയുണ്ട് എന്നൊക്കെ അഭിയെ കളിയാക്കുന്ന രീതിയിൽ പറയുകയാണ് നവ്യ. നീ വിശ്വസിച്ചാലും ഇല്ലെങ്കിലും നാളെ രാവിലെ തന്നെ നമുക്ക് നിൻ്റെ വീട്ടിൽ പോകാം എന്നൊക്കെ പറയുന്നുണ്ട് അഭി. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ അവർ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. നവ്യയുടെ കുഞ്ഞിനെ ഇല്ലാതാക്കാൻ വേണ്ടി അനാമികയുടെ അച്ഛനും അമ്മയും കൂടി ആ പൊടി കൊണ്ടു കൊടുക്കുകയാണ്. എന്നിട്ട് അനാമികയുടെ അച്ഛൻ പറയുകയാണ്, ഈ പൊടി കഴിച്ചാൽ അവൾക്ക് അബോർഷൻ മാത്രമല്ല രണ്ടാഴ്ചയ്ക്ക് ബെഡിൽ നിന്ന് എഴുന്നേൽക്കാൻ പോലും കഴിയില്ല. മോളന്ന് ആ സ്വർണം തന്നത് കൊണ്ടാണ് തൽക്കാലം എനിക്ക് കടക്കാരിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിഞ്ഞത്. കുറച്ചുകൂടി സ്വർണം മോൾ അനന്തപുരിയിൽ നിന്ന് ഒപ്പിച്ചു തരണം എന്നൊക്കെ പറയുകയാണ് അനാമികയുടെ അച്ഛൻ. അതൊക്കെ അച്ഛൻ ശരിയാക്കാം, ഇപ്പോൾ ഈ കാര്യം നടക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് അനാമികയുടെ അമ്മയും അനാമികയും അവിടെ നിന്ന് പോവുകയാണ്. അങ്ങനെ അബിയും നവ്യയും കൂടി വീട്ടിലേക്ക് പോവുകയാണ്. അബിയുടെയും നവ്യയുടെയും വരവ് കണ്ടിട്ട് കനകയ്ക്കും ഗോവിന്ദനും നന്ദുവിനും ഒന്നും വിശ്വസിക്കാനേ പറ്റുന്നില്ല. അവരെല്ലാം വലിയ സന്തോഷത്തിലാണ്. അങ്ങനെ അബി വീട്ടിലേക്ക് കയറുന്ന സമയത്ത് തന്നെ കനകയുടെയും ഗോവിന്ദന്റെയും കാല് പിടിച്ച് അനുഗ്രഹമൊക്കെ വാങ്ങിക്കുന്നുണ്ട്. അബിയുടെ വീട്ടുകാരെ വീഴ്ത്തുക എന്ന ഒറ്റ ഉദ്ദേശം വെച്ച് അബി ഇങ്ങനെ ഓരോ നാടകം കളിക്കുകയാണ്. അങ്ങനെ നന്ദുവിൻ്റെ അടുത്ത് ചെന്ന് അബി പറയുകയാണ്, മോളെ നീയും അനിയും ഇഷ്ടത്തിലാണെന്ന് ഞാൻ വളരെ വൈകിയാണ് അറിഞ്ഞത്. നേരത്തെ അറിഞ്ഞിരുന്നെങ്കിൽ നിങ്ങളുടെ വിവാഹം ഞാൻ മുന്നിൽ നിന്ന് തന്നെ നടത്തി തന്നേനെ. അത് മാത്രമല്ല, ആ അനാമിക എന്ന് പറഞ്ഞവൾ അത്ര നല്ലവളൊന്നുമല്ല, മോളും അനിയുമായിരുന്നു ചേരേണ്ടത് എന്നൊക്കെ പറയുകയാണ് അബി.
ഇനിയിപ്പോൾ അതിനെക്കുറിച്ചൊക്കെ പറഞ്ഞിട്ട് എന്താണ് കാര്യം എന്നൊക്കെ നന്ദു പറയുമ്പോൾ അത് ശരിയാണ്, എന്തായാലും ആ നന്ദുവിനെ നല്ലൊരാളെ കൊണ്ട് തന്നെ വിവാഹം കഴിപ്പിക്കണം, മുന്നിൽ നിന്ന് തന്നെ എല്ലാ കാര്യങ്ങളും നടത്തി തരാം എന്നൊക്കെ പറയുകയാണ് അബി. അങ്ങനെ അബിയുടെ അമ്മ എന്ന വിളി കേൾക്കുമ്പോൾ കനകയ്ക്കാണെങ്കിൽ വളരെ സന്തോഷമാവുന്നുണ്ട്. എന്നാൽ അബിയുടെ ഉദ്ദേശം വേറെയാണെന്ന് അവർക്കാർക്കും മനസ്സിലാകുന്നില്ല. ആ സമയം കനക വളരെ സന്തോഷത്തോടെ തന്നെ ഞാൻ കുടിക്കാൻ എന്തെങ്കിലും എടുക്കാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കിച്ചണിലേക്ക് പോകുന്ന സമയത്ത് പിറകെ തന്നെ നവ്യയും പോകുന്നുണ്ട്. കനക പറയുകയാണ്, മോളെ, അബിയുടെ ഈ മാറ്റം എനിക്ക് വിശ്വസിക്കാനേ പറ്റുന്നില്ല. എനിക്കും വിശ്വസിക്കാൻ പറ്റുന്നില്ല അമ്മേ, ഇവൻ്റെ ഈ മാറ്റത്തിന് എന്തോ ഒരു കാരണമുണ്ട്, എന്തോ ഒരു ചതി അതിലൊളിഞ്ഞു കിടക്കുന്നുണ്ട് എന്നൊക്കെ നവ്യ പറയുകയാണ്. നീ വെറുതെ അവനെ സംശയിക്കേണ്ട, എന്തായാലും മാലയിട്ടൊരു സ്വാമിയല്ലേ, അവൻ ഒരിക്കലും ഇങ്ങനെ ചെയ്യില്ല, വെറുതെ അവനെ സംശയിക്കാനൊന്നും നിൽക്കണ്ട എന്നൊക്കെ പറയുകയാണ് കനക. പക്ഷെ മാലയിട്ടതിന് ശേഷം ഇവൻ നന്നായിട്ടുണ്ടാകും എന്നൊക്കെ പറയുകയാണ് കനക. ഇവനൊക്കെ എങ്ങനെ നന്നാവാനാണ്, ഇതൊന്നും എനിക്ക് തീരെ വിശ്വസിക്കാൻ പറ്റുന്നില്ല എന്നൊക്കെ പറയുകയാണ് നവ്യ. നീ ഇങ്ങനെയൊന്നും സംശയിക്കേണ്ട ആവശ്യമില്ല, നീ അവനെ ഒരു സംശയദൃഷ്ടിയോടെ കാണാതെ അവൻ്റെ സ്നേഹമല്ല ഈ സമയത്ത് ഏറ്റുവാങ്ങുകയാണ് വേണ്ടത് എന്നൊക്കെ പറയുകയാണ് കനക. നവ്യയ്ക്ക് അബിയുടെ പെട്ടെന്നുണ്ടായ മാറ്റം വിശ്വസിക്കാനേ പറ്റുന്നില്ല. അങ്ങനെ അബി നവ്യയും കൊണ്ട് പുറത്തെല്ലാം ചുറ്റി ഫുഡെല്ലാം കഴിച്ച് വളരെ ഹാപ്പി ആയിട്ടാണ് തിരിച്ചു വരുന്നത്. എന്തൊക്കെയാണെങ്കിലും എന്തുദ്ദേശം വെച്ചാണെങ്കിലും അബി ഇത്രയും കാര്യങ്ങളൊക്കെ ചെയ്തല്ലോ, അതുകൊണ്ട് തന്നെ നവ്യയും വളരെ കൂടുതൽ ഹാപ്പി ആകുന്നുണ്ട്. അങ്ങനെ അവർ അനന്തപുരിയിലേക്ക് തന്നെ തിരിച്ചു വരികയാണ്. ആ സമയം അനന്തപുരിയിൽ ദേവയാനി ആണെങ്കിൽ വളരെ ക്ഷീണത്തിൽ തന്നെയാണ്. ബെഡിൽ നിന്ന് എഴുന്നേൽക്കാൻ കഴിയാതെ അത്രയും ക്ഷീണത്തിലാണ് ദേവയാനി. ആരൊക്കെ പറഞ്ഞിട്ട് ഹോസ്പിറ്റലിലേക്കാണെങ്കിൽ ദേവയാനി പോകുന്നുമില്ല. ദേവയാനി പറയുകയാണ്, ഞാൻ ഇവിടെ ഉണ്ടായത് കൊണ്ടാണ് എനിക്ക് ഇത്രയും ക്ഷീണം, നയനയോട് ആദർശം അടുക്കുന്നത് കൊണ്ടാണ് എൻ്റെ മനസ്സിന് ഇത്രയും വിഷമം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് തൻ്റെ ക്ഷീണത്തിൻ്റെ കാരണം നയനയാണെന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവരുടെ മുന്നിൽ വെച്ച് നയനയെ കുറ്റപ്പെടുത്തുകയാണ് ദേവയാനി. നയനമോളാണ് നിന്റെ ക്ഷീണത്തിന് കാരണമെങ്കിൽ അത് ഹോസ്പിറ്റലിൽ പോയിട്ടൊന്നും കാര്യമില്ല, ആ ക്ഷീണം അങ്ങനെയൊന്നും മാറില്ല എന്ന് പറഞ്ഞുകൊണ്ട് ജയൻ അവിടെ നിന്ന് പോകുന്നുണ്ട്. അമ്മേ ഹോസ്പിറ്റലിലേക്ക് വാ, ഇങ്ങനെ വാശി പിടിച്ച് കിടന്നിട്ട് കാര്യമില്ല എന്നൊക്കെ ആദർശ് പറയുന്നുണ്ടെങ്കിലും ദേവയാനിയാണെങ്കിൽ അതൊന്നും കേൾക്കുന്നില്ല. അങ്ങനെ രാത്രിയാവുകയാണ്. നവ്യ അങ്ങനെ പാലൊക്കെ കാച്ചിട്ട് അവിടെ അങ്ങനെ വെക്കുന്നുണ്ട്. നയനയാണ് സ്ഥിരമായിട്ട് നവ്യയ്ക്ക് റൂമിൽ പാല് കൊണ്ട് വെക്കാറുള്ളത്. അങ്ങനെ നയന റൂമിലേക്ക് പോകുന്ന സമയത്ത് ആ പാലിൽ അനാമികയും അവളുടെ അമ്മയും കൂടി ആ പൊടി കലക്കുന്നുണ്ട്. മോൾ പുറത്ത് പോയി നിൽക്ക്, ആരെങ്കിലും വരുന്നുണ്ടോ എന്ന് നോക്ക് എന്നൊക്കെ അനാമികയുടെ അമ്മ പറയുന്നുണ്ട്. ആ സമയത്ത് തന്നെ അനാമികയുടെ അമ്മ ആ പാലിൽ പൊടി കലക്കുന്നുണ്ട്. അങ്ങനെ അനാമികയുടെ അമ്മ പാലിൽ പൊടിയെല്ലാം കലക്കുന്നുണ്ട്. അതിനുശേഷം ഒന്നും അറിയാത്ത പോലെ അനാമികയും അമ്മയും കൂടെ അവിടെ നിന്ന് പോകുന്നുണ്ട്. ദേവയാനിക്കാണെങ്കിൽ രാത്രി നല്ല ക്ഷീണം ഉണ്ടാവുന്നുണ്ട്. നിനക്ക് കുറച്ച് പാല് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഞാൻ നയനമോളോട് പറയാം, നീ ഇവിടെ കിടന്നോ എന്നൊക്കെ പറഞ്ഞ് ജയം പോകാനൊരുങ്ങുമ്പോൾ എനിക്ക് ആ നയനെ പാലൊന്നും കൊണ്ടുവരണ്ട, നീ എന്തിനാണ് ഇങ്ങനെ വാശി കാണിക്കുന്നത് ദേവയാനി, പാൽ ആര് തന്നാലും കുടിച്ചാൽ പോരെ, നയനമോൾ പാല് കൊണ്ടുവന്നാൽ എന്താണ് കുഴപ്പം എന്നൊക്കെ ജയൻ ചോദിക്കുന്നുണ്ട്. അത് ചെയ്യേട്ടാ, എനിക്ക് പാലൊന്നും വേണ്ട എന്നൊക്കെ ദേവയാനി പറയുന്നുണ്ട്. അതൊന്നും പറഞ്ഞാൽ പറ്റില്ല, കിച്ചണിൽ പോയി ഞാൻ തന്നെ നിനക്ക് പാലെടുത്ത് കൊണ്ടുവരാം എന്ന് പറഞ്ഞുകൊണ്ട് ജയൻ കിച്ചണിലേക്ക് പോകുന്നുണ്ട്. അപ്പോഴേക്കും നയനയാണെങ്കിൽ നവ്യയ്ക്ക് കൊടുക്കാൻ വേണ്ടി ക്ലാസ്സിനകത്ത് പാലെല്ലാം ഒഴിച്ചു വെച്ചിട്ടുണ്ട്. ആ ഗ്ലാസ്സിലാണ് അനാമികയുടെ അമ്മ പൊടി കലക്കിയിട്ടുള്ളത്. അങ്ങനെ ദേവയാനിക്ക് വേണ്ടി കിച്ചണിലേക്ക് പാലെടുക്കാൻ വേണ്ടി പോകുന്ന ജയൻ ആ ഗ്ലാസ്സിലുള്ള പാല് കാണുകയാണ്.
ഈ ഗ്ലാസ്സിലെ പാൽ നയനമോൾ ഒഴിച്ചു വെച്ചതായിരിക്കും. എന്തായാലും ഈ പാല് ദേവയാനിക്ക് കൊണ്ടു കൊടുക്കുക എന്ന് പറഞ്ഞുകൊണ്ട് ജയൻ ആ പാലെടുക്കാൻ പോകുന്ന സമയത്തായിരിക്കും നയന അങ്ങോട്ട് വരുന്നത്. എന്താ അച്ഛാ ഇവിടെ എന്നൊക്കെ നയന ചോദിക്കുമ്പോൾ, ഒന്നുമില്ല മോളെ, ദേവയാനിക്ക് ഒരു ഗ്ലാസ് പാല് കൊടുക്കാമെന്ന് കരുതി, അതുകൊണ്ടാണ് ഇങ്ങോട്ട് വന്നത് എന്നൊക്കെ പറയുന്നുണ്ട് ജയൻ. അച്ഛാ അത് ഞാൻ നവ്യേച്ചിക്ക് റെഡിയാക്കി വെച്ചതാണ്. സാരമില്ല അച്ഛൻ അത് അമ്മയ്ക്ക് കൊടുത്തോളൂ, നവ്യേച്ചിക്ക് ഞാൻ വേറെ ഉണ്ടാക്കി കൊടുക്കാം എന്നൊക്കെ നയന പറയുന്നുണ്ട്. ശരി മോളെ എന്ന് പറഞ്ഞുകൊണ്ട് ആ പാലെടുത്ത് ദേവയാനിക്ക് കൊടുക്കുകയാണ് ജയൻ. നവ്യയ്ക്ക് കൊടുക്കാൻ വേണ്ടി അനാമികയുടെ അമ്മ കലക്കിയ ആ പൊടിയുള്ള പാലാണ് ദേവയാനിക്ക് ജയൻ കൊണ്ടു കൊടുക്കുന്നത്. അങ്ങനെ നവ്യയ്ക്ക് കൊടുക്കാൻ വേണ്ടി നയന പാലുമായിട്ട് പോകുന്നത് അനാമികയും അമ്മയും കാണുന്നുണ്ട്. കണ്ടില്ലേ അമ്മേ, ചേച്ചിക്ക് അനിയത്തി തന്നെ വിഷമുള്ള പാലുമായിട്ട് കൊണ്ടുപോകുന്നത്. എന്തായാലും കുറച്ച് കഴിഞ്ഞാൽ നമുക്കൊരു പൊട്ടിത്തെറിയൊക്കെ കേൾക്കാം. അങ്ങനെ പതിവ് പോലെ തന്നെ നയന നവ്യയ്ക്ക് പാലെല്ലാം കൊണ്ടു കൊടുക്കുന്നുണ്ട്. നവ്യയാണെങ്കിൽ അത് കുടിച്ചിട്ട് കിടന്നുറങ്ങുന്നുണ്ട്. അങ്ങനെ ഒരു മണിക്കൂർ കഴിഞ്ഞിട്ടും നവ്യയുടെ റൂമിൽ നിന്ന് ഒരു ശബ്ദവും കേൾക്കുന്നില്ല. നവ്യയുടെ റൂമിലേക്ക് തന്നെ കാതോർത്ത് നിൽക്കുകയാണ് അനാമികയും അനാമികയുടെ അമ്മയും. അതേസമയം ദേവയാനിക്കാണെങ്കിൽ പെട്ടെന്ന് വയ്യാണ്ടാവുകയും ദേവയാനി തളർന്നു വീഴുകയൊക്കെ ചെയ്യുന്നുണ്ട്. അങ്ങനെ ദേവയാനിയെ കൊണ്ട് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകുന്നത് അനാമികയും അമ്മയും കാണുന്നുണ്ട്. ഇതെന്ത് വല്യമ്മയ്ക്ക് എന്ത് പറ്റി എന്ന് ചോദിക്കുന്നുണ്ട് അനാമിക അമ്മയുടെ അടുത്ത്. എന്താണ് പറ്റിയതെന്ന് അറിയില്ല മോളെ, എന്നാൽ നമ്മൾ പൊടി കലക്കിയ പാല് കുടിച്ചിട്ട് നവ്യയുടെ ഒരു റെസ്പോൺസ് കേൾക്കുന്നില്ലല്ലോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് അനാമിക. നവ്യയ്ക്ക് ഒരു പ്രശ്നവുമില്ലല്ലോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ദേവയാനിക്ക് 2 ദിവസമായിട്ട് ക്ഷീണമായിരുന്നു, ഇതിന്റെ എന്തെങ്കിലും വല്ലായ്മയാകും എന്ന് പറഞ്ഞുകൊണ്ട് ദേവയാനിയെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകുന്നുണ്ട്. എന്നാൽ അനാമികയും അമ്മയും അവരുടെ കൂടെ ഹോസ്പിറ്റലിലേക്കൊന്നും പോകുന്നില്ല. നവ്യയുടെ റൂമിലേക്ക് കാതോർത്ത് കൊണ്ട് തന്നെ ആകാംക്ഷയിൽ നിൽക്കുകയാണ് അനാമികയും അമ്മയും. ആദർശും നയനയും കൂടിയാണ് ദേവയാനിയെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകുന്നത്. അങ്ങനെ അനന്തപുരിയിലുള്ളവരെല്ലാം വളരെ ടെൻഷനിൽ തന്നെ നിൽക്കുകയാണ്. പറഞ്ഞതാണ് അമ്മയോട് രാവിലെ തന്നെ ഹോസ്പിറ്റലിലേക്ക് പോകാൻ, പക്ഷെ അമ്മ കേട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് ആദർശ് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകുന്നുണ്ട്. പക്ഷെ പൊടി കലക്കിയതാണെന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുന്ന സമയത്ത് ആരും അറിഞ്ഞിരുന്നില്ല.